മാതാപിതാക്കൾ ജാഗ്രത പാലിക്കുക. കുട്ടികളെ സ്വവർഗാനുരാഗികളാക്കാൻ Super Man രംഗത്ത്. ലോകമെങ്ങും കോടിക്കണക്കിന് കുട്ടികൾ ആരാധകരുള്ള കോമിക് സൂപ്പർ ഹീറോയാണ് Super Man. Super Man എന്ന അമാനുഷിക ശക്തിയുള്ള കഥാപാത്രം ധാരാളം കുട്ടികളെ വഴിതെറ്റിക്കുന്നു എന്ന ആരോപണം വർഷങ്ങളായി നിലവിലുള്ളതാണ്. ആ ആരോപണങ്ങൾക്കെല്ലാം അപ്പുറം പുതിയ അവതാരവുമായി പുതിയ Super Man രംഗപ്രവേശം ചെയ്യുകയാണ്. അതേക്കുറിച്ചുള്ള പ്രഖ്യാപനം കഴിഞ്ഞ ദിവസമുണ്ടായി. സൂപ്പർമാന്റെ പുതിയ പതിപ്പിൽ പ്രത്യക്ഷപ്പെടുന്ന സൂപ്പർമാനെ അവർ അവതരിപ്പിക്കുന്നത് ഒരു സ്വവർഗ അനുരാഗിയായിട്ടാണ്. ലക്ഷ്യം ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാണ്. വളർന്നു വരുന്ന കുട്ടികളുടെ മനസ്സിൽ സ്വവർഗാനുരാഗം എന്ന വിഷബീജം വളരെ ചെറുപ്പത്തിൽ തന്നെ നിക്ഷേപിക്കുക. അങ്ങനെ അവർ വളർന്ന് കൗമാര കാലഘട്ടത്തിൽ ആകുമ്പോഴേക്കും കടുത്ത സ്വവർഗാനുരാഗികളായി അവരെ മാറ്റിയെടുക്കുക. അതിലൂടെ പൊതുസമൂഹത്തിലെ വലിയൊരു വിഭാഗത്തെ സ്വവർഗഭോഗം എന്ന മാരക തിന്മയ്ക്ക് അടിമപ്പെടുത്തുക. സമൂഹത്തെ ധാർമ്മികമായി നശിപ്പിക്കുക. എത്ര നിഗൂഢമായും ആസൂത്രിതമായുമാണ് സ്വവർഗഭോഗികളെ പിന്താങ്ങുന്ന സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തുന്ന കാര്യം, ഈ പ്രഖ്യാപനത്തിന് ചില മുഖ്യധാരാ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം പേരും നൽകുന്ന ആവേശോജ്വലമായ സ്വീകരണമാണ്. നമ്മുടെ രാജ്യത്തെ പോലും പല മാധ്യമങ്ങളും സമൂഹത്തിലെ ഒരു വിഭാഗം പേരും സ്വവർഗഭോഗം പോലുള്ള തിന്മകളെ നന്മയായി കാണുന്ന തരത്തിലേക്ക് ധാർമ്മികമായി അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലഘട്ടം വരെ മാരകപാപമായി പൊതുസമൂഹം പോലും അംഗീകരിച്ചിരുന്ന സ്വവർഗഭോഗം ഒരു സ്വാഭാവിക പ്രവണത മാത്രമാക്കി നിയമത്തിന്റെയും സമൂഹത്തിന്റെയും മുൻപിൽ അവതരിപ്പിച്ച് അംഗീകാരം നേടിയെടുക്കുന്നതിൽ സ്വവർഗാനുരാഗികളുടെ സംഘടനകൾ ഒരു പരിധിവരെ പല രാജ്യങ്ങളിലും വിജയിച്ചിരിക്കുന്നു. പല യൂറോപ്യൻ അമേരിക്കൻ രാജ്യങ്ങളിലും സ്വവർഗാനുരാഗികൾക്ക് ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യവും നിയമത്തിന്റെ സംരക്ഷണവും നൽകി തുടങ്ങിയിരിക്കുന്നു. നമ്മുടെ മാതൃരാജ്യത്തിൽ പോലും സ്വവർഗാനുരാഗത്തെ പിന്താങ്ങുന്ന നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടി മുറവിളികൾ ഉയർത്തുകയാണ് സ്വവർഗാനുരാഗികളുടെ സംഘടനകൾ. ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുൻപിൽ പുതിയതായി പ്രത്യക്ഷപ്പെടുന്ന സ്വവർഗാനുരാഗിയായ Super Man എന്ന കഥാപാത്രം കേവലം മനുഷ്യബുദ്ധിയിൽ മാത്രം രൂപപ്പെട്ടതല്ല.
അതിൻ്റെ പിന്നിൽ പൈശാചിക ശക്തികളുടെയും സംഘടനകളുടെയും സ്വാധീനമുണ്ട് എന്നത് ഓരോരുത്തരും തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളും വരും തലമുറകളും സ്വവർഗാനുരാഗത്തിലും സ്വവർഗഭോഗത്തിലും പെട്ട് നശിക്കാതിരിക്കാൻ ചില ഉറച്ച തീരുമാനമെടുക്കേണ്ട നാളുകളാണിത്. സ്വവർഗ അനുരാഗിയായി പ്രത്യക്ഷപ്പെടുന്ന സൂപ്പർമാനെ നമ്മുടെ സ്വീകരണ മുറികളിലേക്കും കുട്ടികളുടെ മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ് തുടങ്ങിയ ഉപകരണങ്ങളിലേക്കും ഒരിക്കൽ പോലും പ്രവേശനം നൽകില്ല എന്ന ഉറച്ച തീരുമാനമെടുക്കുക. അത്തരമൊരു തീരുമാനമെടുക്കാൻ കുട്ടികളെ പ്രേരിപ്പിക്കുക. ഒപ്പം തന്നെ സഭയും ക്രൈസ്തവ സംഘടനകളും കുട്ടികളെ സ്വവർഗാനുരാഗിയായ സൂപ്പർമാൻ കഥാപാത്രത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതിക്കുഴികളെക്കുറിച്ച് ബോധവാന്മാരാക്കിയെടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. അതിനുവേണ്ടി സഭയുടെ മീഡിയകളും സോഷ്യൽ മീഡിയ പേജുകളും ഉപയോഗിക്കുക. എല്ലാറ്റിലും ഉപരിയായി ഇതെല്ലാം പൈശാചിക ശക്തികളുടെ പ്രവർത്തനങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് സഭയ്ക്കും ദൈവജനത്തിനും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കേണ്ട നാളുകളാണിത് എന്നതും മറന്നു പോകരുത്. തിന്മയെ നന്മയാക്കി അവതരിപ്പിക്കുക എന്നതാണ് ഇന്ന് സാത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം. അതിനാൽ സാത്താന്റെ തന്ത്രങ്ങളെ തോൽപ്പിക്കാൻ ശക്തിയുള്ള ഉപവാസ പരിത്യാഗ പ്രാർത്ഥനകൾ ദൈവജനത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് ഉയരട്ടെ. അന്തിമ വിജയം സാത്താന്റെ തല തകർത്ത ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിന്റെ തന്നെയാണ് എന്ന വിശ്വാസം തിന്മയുടെ ശക്തികൾക്കെതിരെ പോരാടാൻ വിശ്വാസികൾക്ക് കരുത്തു പകരട്ടെ.